ഇന്ന് മിക്ക സ്ഥലങ്ങളും നമുക്ക് ആക്സസിബിൾ അല്ല. കാരണം അത് ദ്വാപരയുഗമായിരുന്നു. ഒരുപാട് പുണ്യവും കൂടിയ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിക്ക് 10,000 ആനയുടെ ബലം എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും അവരുടെയൊക്കെ ശക്തി. അങ്ങനെ എത്രയോ രാജാക്കന്മാരുണ്ടായിരുന്നു, എത്രയോ സൈന്യമുണ്ടായിരുന്നു. അന്നേരം ഇന്ന് നമ്മൾ കാണുന്ന പ്രദേശമല്ല അന്ന് അവർ കണ്ടിരുന്ന ഭൂമി. ഇന്ന് നമുക്ക് നമ്മുടെ ഈ ഭൂഗോളത്തിനപ്പുറത്തായിട്ട് എല്ലാം ഇരുട്ടായിട്ട് കാണുന്നു. അത് നമുക്ക് വേണ്ടി ഇരുട്ടാണ്. കാരണം നമുക്ക് ഇത്രയേ അനുവദിച്ചിട്ടുള്ളൂ. നമ്മുടെ ഈ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്നതിനപ്പുറം എത്ര വില കൂടിയ, എത്ര കാശ് ചെലവാക്കി വലിയ ഉപകരണങ്ങൾ സൃഷ്ടിച്ചാലും ഉപഗ്രഹങ്ങൾ സൃഷ്ടിച്ചാലും ഇതിനൊന്നും നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതികൾക്കപ്പുറത്ത് പ്രവേശിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ കാണുന്നത് ഈ കണ്ണു വെച്ചിട്ടാണ്. അതുകൊണ്ട് നമുക്കെല്ലാം നമുക്ക് അനുവദിച്ചിട്ടുള്ള രീതിയിൽ മാത്രമേ ഈ ലോകത്തെ കാണാൻ കഴിയൂ. പക്ഷേ ശ്രീമദ് ഭാഗവത്തിലും മഹാഭാരതത്തിലും രാമായണത്തിലുമൊക്കെ വർണ്ണിക്കുന്ന ആ ഒരു ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ പുണ്യവാനായിട്ടുള്ള വ്യക്തികൾക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ലോകമാണ്. അങ്ങനെയുള്ള വ്യക്തികൾ ഇന്നും ഉണ്ട്. അത്രയും ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ ഇന്നും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വലിയ ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അമേരിക്കയിൽ വളരെ സമ്പദ് സമൃദ്ധമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങൾ ഒരേ ഭൂമിക്കകത്ത്, അല്ലേ? അന്നേരം മനുഷ്യരാണ്, രണ്ടുപേരും മനുഷ്യരാണ്. പക്ഷേ രണ്ടുപേരും വ്യത്യസ്ത ലൈഫ് സ്റ്റൈലാണ്. ഇനി ഇന്ത്യയിലെ ലൈഫ് സ്റ്റൈൽ വേറെയാണ്. ഇനി ഇന്ത്യക്കകത്തും നോർത്തിലെ ലൈഫ് സ്റ്റൈലും സൗത്തിലെ ലൈഫ് സ്റ്റൈലും വ്യത്യസ്തമാണെങ്കിലും കേരളത്തിനകത്താണെങ്കിലും North Kerala, South Kerala, coastal area എല്ലാം വ്യത്യസ്തമല്ലേ? അന്നേരം ഭൂമിക്കകത്ത് തന്നെ നമുക്ക് ഇത്രയും എന്താ പറയുക ഒരു ഡൈവേഴ്സിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അന്നേരം നമ്മൾ മനുഷ്യർക്കപ്പുറത്തായിട്ട് ഒരുപാട് ശക്തികളുള്ള ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികളുണ്ട്. അത് ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇല്ല, എനിക്ക് കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ആരും ഇല്ല എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ഈ വൈദിക ഗ്രന്ഥങ്ങളൊന്നും വെറുതെ അല്ല. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ യുവതലമുറ ഇതിലൊന്നും വിശ്വസിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല? കാരണം അവർ പഠിക്കുന്നത് ബ്രിട്ടീഷ് ഹിസ്റ്ററിയാണ്. ബ്രിട്ടീഷുകാരെന്താണോ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നത്, കാരണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ രണ്ട് ഗ്രന്ഥങ്ങളാണ് മഹാഭാരതവും രാമായണവും.
നമ്മുടെ ഇതിഹാസമായിരുന്നു. അന്നേരം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ധർമ്മത്തിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു, നമ്മുടെ വൈദിക സംസ്കാരത്തിൽ, ഭാരതീയ സംസ്കാരത്തിൽ. അന്നേരം നമ്മുടെ ആ സംസ്കാരമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ അറക്കണം എന്നായിരുന്നു ബ്രിട്ടീഷുകാരുടെ തീരുമാനം. അതിനുവേണ്ടി അവർ അവരുടെ രീതിയിൽ ശാസ്ത്രങ്ങളൊക്കെ വളച്ചൊടിച്ചു. ഇതെല്ലാം മിത്തോളജിയാക്കി മാറ്റി അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമിലൂടെ. അതേ ഹിസ്റ്ററിയാണ് നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇതെല്ലാം ഒരു കെട്ടുകഥയായിട്ട് തോന്നും. ഈ എന്തു പറയുക, ബാലരമ, പൂമ്പാറ്റ, അങ്ങനെയുള്ള മായാവി കഥകൾ പോലെ തോന്നും. പക്ഷെ ഇതൊന്നും അങ്ങനെയുള്ള കഥകളല്ല. നമ്മുടെ ഭാരതം ഭരിച്ചിരുന്ന ഭാരതീയരുടെ കഥയാണിത്. കഥ മാത്രമല്ല, ഇതിഹാസം, ഹിസ്റ്ററിയാണ്. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ നമ്മൾ കുരങ്ങന്മാരിൽ നിന്ന് വന്ന വ്യക്തികളൊന്നുമല്ല. നമ്മൾ ഭാരതീയരാണ്. നമ്മുടെ ഭരതവംശമാണ് നമ്മുടെ. അത് നമ്മൾ മനസ്സിലാക്കുക. അന്നേരം ഇത് നമ്മൾ എന്തിനാ പഠിക്കുന്നത്? ഇന്ന് നമുക്കിതൊന്നും അക്സസിബിൾ അല്ലെങ്കിലും ഇതാണ് യാഥാർത്ഥ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്കിതൊന്നും അക്സസിബിൾ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അന്നേരം ഭഗവാൻ എത്രോ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ കംപ്ലീറ്റ് ഭൂമണ്ഡലത്തിലെ ഒരു ചെറിയ ഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഭാരതവർഷം. ഈ ഭാരതവർഷത്തിലെ ഭാരതഖണ്ഡമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഭൂമി. പക്ഷെ പാണ്ഡവർക്ക് ഈ ഭാരതവർഷം മൊത്തത്തിൽ അക്സസിബിൾ ആയിരുന്നു. അതുകൂടാതെ കിംപുരുഷ വർഷം, ഹരിവർഷം വരെ അവർക്ക് പോകാൻ പറ്റും. ഇതുകൂടാതെ കംപ്ലീറ്റ് ജംബൂദ്വീപുണ്ട്, പ്ലാക്ഷദ്വീപുണ്ട്, ശാഖദ്വീപുണ്ട്. അങ്ങനെ സപ്ത സമുദ്രങ്ങളും സപ്ത ദ്വീപുകളും അടങ്ങി. ഇതിൻ്റെ മുകളിലായിട്ട് ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, ബ്രഹ്മലോകം. ഈ ഭൂമണ്ഡലത്തിൻ്റെ അടിയിൽ മാളങ്ങൾ പോലെ 10,000 യോജന താഴെ താഴെ എന്തു പറയുന്നത്, അതള, വിതള, സുതള, രസാതള, മഹാതള, പാതാള ലോകങ്ങളുണ്ട്. അനന്തനാണ് ഇതിനെ പിടിച്ചു നിർത്തുന്നത്. ഇതാലോചിച്ചു, ഇത് ഒരു ബ്രഹ്മാണ്ടം, അങ്ങനെ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ. ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം വരുന്നത് ഭഗവാന്റെ മഹാവിഷ്ണു രൂപത്തിൽ നിന്നാണ്. ഇതിനപ്പുറത്തായിട്ട് വിരജാ നദി, അതിനപ്പുറം ബ്രഹ്മജ്യോതി, കൈലാസം, സദാശിവലോകം, വൈകുണ്ഠ ലോകങ്ങൾ, ഗോലോക വൃന്ദാവനം. ഭഗവാൻ എവിടെ ഇരിക്കുന്നു? ആ ഭഗവാനാണ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്.